സർക്കാർ ശമ്പള കമ്മീഷനെ നിയമിക്കാതെ ജീവനക്കാരോട് കടുത്ത അനീതിയാണ് കാണിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല. K P S T A സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ചെന്നിത്തല.
പ്രതിസന്ധികൾ അധ്യാപകരും സർക്കാർ ജീവ അധ്യാപകർ നേരിടുമ്പോൾ അത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്ത്. അധ്യയന വർഷം അവസാനിക്കാറായിട്ടും ഇത്തവണ അധ്യാപകരുടെ ഫിക്സേഷൻ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്കൂൾ വർഷം അവസാനിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ പോലും ഫിക്സേഷൻ തീരുമാനിക്കാതെ എങ്ങനെയാണ് സർക്കാർ അധ്യാപ സ്കൂളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്? ഇവരുടെ വലിയ വീരവാദം ഉണ്ടായിരുന്നു, സർക്കാർ സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ വർഷം മുതൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫിക്സേഷൻ നടക്കുന്നില്ല, അധ്യാപക നിയമനം നടക്കുന്നില്ല. ഇത്തരം മൗലികമായ കാര്യങ്ങളിൽ പോലും തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയാത്ത ഒരവസ്ഥ വന്നു ചേർന്നു.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലാണ് എ കെ ആന്റണി, ഉമ്മൻചാണ്ടി സർക്കാരുകൾ ജീവനക്കാർക്ക് ഡി എ നൽകിയത്. ജീവനക്കാരോടുള്ള സർക്കാരിന്റെ ചിറ്റമ്മ നയം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തേണ്ടിവരും. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ സർക്കാർ ഇതുവരെയും വാക്കുപാലിച്ചില്ല. സംസ്ഥാനത്ത് അധ്യാപക നിയമനങ്ങൾ നടക്കുന്നില്ല. അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്താനോ മറ്റുമുള്ള ഒരു നടപടിയും സർക്കാർ ചെയ്യുന്നില്ല. വിദ്യാരംഗത്ത് പല രീതിയിലുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുന്നു. കേരള സർക്കാരിന്റെ പിടിപ്പുകേട് കേന്ദ്രത്തിന്റെ തലയിൽ ആരോപിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കിറ്റ് നൽകിയാൽ ജനം വോട്ട് ചെയ്യുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. ഇത്തവണ അതിൽ മാറ്റമുണ്ടാവുമെന്നും ചെന്നിത്തല പറഞ്ഞു. അടയാളപ്പെടുത്താൻ ഒരു പദ്ധതി പോലും പിണറായി സർക്കാരിന്റെ എട്ട് വർഷ കാലയളവിൽ ഉണ്ടായിട്ടില്ല. തുടർഭരണത്തിന്റെ ദുരന്തം ജനം അനുഭവിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. റോസ് ലോഞ്ചിൽ നടന്ന പരിപാടിയിൽ K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷനായിരുന്നു. P C Vishnunath M L A മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary P K Aravindan report അവതരിപ്പിച്ചു. U D F chairman P T Ajay Mohan, Vattappara Anilkumar, Varghese Antony, P S Manoj, A I P T F senior vice president P Harigovindan എന്നിവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.